ഇന്ന് ഇന്ത്യൻ ഗ്രോസറി കടയിൽ പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് നമ്മുടെ നല്ല നാടൻ കരിക്ക് അവിടെ ഇരിക്കുന്നത്. ചുമ്മാ കരിക്കല്ല, ഓർഗാനിക് കരിക്ക്. അത് നല്ല ഭംഗിയായിട്ട് വെട്ടി നല്ല പ്ലാസ്റ്റിക് റാപ്പിനകത്തൊക്കെ പൊതിഞ്ഞ് റെഡി ടു യൂസ് ആയിട്ട് അതിൻ്റെ മുകളിൽ സ്ട്രോ വരെ വെച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ കൺവീനിയൻസ്. സ്ട്രോ ഉണ്ട്, പിന്നെ ആ സ്ട്രോ ഇടാനായിട്ട് ചെറിയ ഹോൾ ഉണ്ടാക്കാനാണെന്ന് തോന്നുന്നു. അതിൻ്റെ മുകളിൽ വലിയൊരു ചെറിയൊരു ചുവന്ന കമ്പ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടൊരു സ്ക്രൂ ഡ്രൈവർ പോലെ ഉപയോഗിച്ച് തുള ഉണ്ടാക്കിയിട്ട് സ്ട്രോ ഇട്ട് കരിക്ക് കുടിക്കാം. അവിടെ പിന്നെ എല്ലാ ഗ്രോസറി ഐറ്റംസും ഉണ്ട്. ഒരു ഇന്ത്യൻ ഗ്രോസറി ഐറ്റമാണ് പട്ടേൽ ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ട്. പട്ടേൽ ബ്രദേഴ്സിന് അമേരിക്കയിലുള്ള മിക്കവാറും എല്ലാ സ്റ്റേറ്റിലും ഒന്നും രണ്ടും കടകൾ വെച്ചിട്ടുണ്ട്. ഗുജറാത്തിൽ നിന്നുള്ള ആൾക്കാരാണ് ഈ കട നടത്തുന്നത്. ഈ കരിക്കിൻ്റെ പ്രത്യേകത, ഇത് ഓർഗാനിക് എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. പക്ഷേ വില ഇച്ചിരി കൂടുതലാണ്, നാല് ഡോളർ തൊണ്ണൂറ്റൊമ്പത് സെൻറ്റ്. നമ്മുടെ നാട്ടിലെ ഏകദേശം ഒരു കരിക്കിൻ്റെ വില നാനൂറ് രൂപയാണ്. പക്ഷേ ഓർഗാനിക് ഒക്കെ ആയിരിക്കും. ഞാൻ ഇത്ര വില കണ്ടിട്ട് കരിക്ക് കുടിക്കേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ മേടിച്ചില്ല. അതിൻ്റെ വീഡിയോ എടുത്തിട്ട് മാത്രമേ ഉള്ളൂ. ഞാൻ ഇങ്ങനത്തെ കരിക്ക് കണ്ടിട്ടില്ല, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ തായ്ലൻഡിലൊക്കെ പോയ ആൾക്കാർക്കൊക്കെ ഇങ്ങനെയുള്ള കരിക്കൊക്കെ അവിടെ സുലഭമായിട്ട് കിട്ടുമായിരിക്കും. നമ്മുടെ നാട്ടിലെ കരിക്ക് അങ്ങനെ ഒരു മുമ്പിൽ വെച്ച് തന്നെ വെട്ടി പൊട്ടിച്ച് തരുമല്ലേ ചെയ്യുന്നത്. അത് വലിയ കാഴ്ചയല്ല. പക്ഷേ ഈ കടയിൽ ഞാൻ അത് കണ്ടപ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് കണ്ടിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടതാണ്. കാണാത്തവർക്കൊന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ടുണ്ട്. അമേരിക്കയിലെ ഒരു ഗ്രോസറി കടയുടെ ഉൾഭാഗമായി ഈ കാണുന്നത്. നല്ല ഭംഗിയായിട്ട് ക്ലീനായിട്ട് അവർ എന്നാ ഭംഗിയായിട്ട് കരിക്കും പറക്കി വെച്ചേക്കാൻ. ഇങ്ങനെയൊക്കെയാണ് മിക്കവാറും ഉള്ള ഗ്രോസറി കടകളൊക്കെ. പിന്നെ തേങ്ങയൊക്കെ കിട്ടും, ഇതുപോലെ പൊളിയാത്ത തേങ്ങയൊക്കെ അവിടെ കിട്ടും. അത് പൂജയ്ക്കും ആവശ്യമുള്ള ആവശ്യത്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ സാധാരണ തേങ്ങ, ഫ്രോസൺ തേങ്ങ, ചിരണ്ടിയ തേങ്ങയാണ് വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്. ഇതുപോലുള്ള അമേരിക്കൻ വീഡിയോയ്ക്കായിട്ട് ചാനൽ ലൈക്ക് ചെയ്യുക.